എൽ.ഡി.എഫ്. നേതൃത്വം നൽകുന്ന കടങ്ങോട് പഞ്ചായത്ത് ഭരണസമിതിയുടെ വികസന മുരടിപ്പിനെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. പ്രതിഷേധത്തിന്റെ ഭാഗമായി കോൺഗ്രസ് പഞ്ചായത്ത് മെമ്പർമാരും നേതാക്കളും പഞ്ചായത്തിന്റെ വികസന സെമിനാർ ബഹിഷ്കരിച്ചു. വെള്ളറക്കാട് സെന്ററിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ മുൻ ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂർ ഉദ്ഘാടനം ചെയ്തു. സർവ്വമേഖലകളിലും കടങ്ങോട് പഞ്ചായത്ത് ഭരണസമിതി വൻ പരാജയമാണെന്ന് അദ്ദേഹം ആരോപിച്ചു.
നിർഭാഗ്യവശാൽ കടങ്ങോട് പഞ്ചായത്ത് നേതൃത്വം കൊടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി അടിസ്ഥാന വികസന കാര്യങ്ങളിൽ ഒന്നും ചെയ്തിട്ടില്ല എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ കുടിവെള്ളത്തിന്റെ കാര്യം പരിശോധിച്ചാൽ, വെളിച്ചത്തിന്റെ കാര്യം പരിശോധിച്ചാൽ, റോഡുകളുടെ കാര്യം പരിശോധിച്ചാൽ, മാലിന്യ പ്രശ്നങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ പരിശോധിച്ചാൽ, ഈ വക കാര്യങ്ങളിലൊക്കെ തന്നെ ഏറ്റവും മോശകരമായ ഒരു അവസ്ഥയാണ് ഈ പഞ്ചായത്തിനകത്തുള്ളത് എന്ന കാര്യം ഇടതുപക്ഷങ്ങൾ പോലും സമ്മതിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിമർശനങ്ങൾക്ക് അപ്പുറത്തുള്ള വസ്തുതയാണെന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷറഫുദ്ദീൻ പന്നിത്തടം അധ്യക്ഷനായി. കെപിസിസി അംഗം ജോസഫ് ചാലിശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. ഡിസിസി സെക്രട്ടറിമാരായ ശിവരാമകൃഷ്ണൻ, ടി കെ ശിവശങ്കരൻ, യുഡിഎഫ് മണ്ഡലം ചെയർമാൻ സജീവ് ചാത്തനാത്ത്, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സുരേഷ് മമ്പറമ്പിൽ, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി യാവുട്ടി ചിറമനേങ്ങാട്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രഞ്ജു താരു, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ദീപ രാമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.